എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ലൊക്കേഷനൊക്കെ ഇച്ചിരി മാറിയിട്ടുണ്ടല്ലേ? വേറെ ഒന്നുമല്ല, ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചു ക്യാമറയൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മുടെ സൗകര്യത്തിന് എവിടെ വേണേൽ വെച്ചെടുക്കാമല്ലോ. അങ്ങനെ അപ്പോൾ ഇന്ന് ഞാൻ പ്ലേറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും, കിണ്ണം കളിയുടെ ട്യൂട്ടോറിയലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിണ്ണം കളി എങ്ങനെയാണ് കളിക്കുന്നത്, കയ്യിൽ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ഇതുപോലെ നല്ല രണ്ട് പാത്രങ്ങൾ എടുക്കണം. കണ്ടോ, ഈ ഒരു വലുപ്പത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അത് നിൽക്കും. പറഞ്ഞ മനസ്സിലായോ? എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈ ദാ ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കണം. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കണം. ഇത് ആദ്യം ഇങ്ങനെ പിടിച്ച് കളിക്കാൻ ഉറപ്പായിട്ടും ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വിരൽ കണ്ടോ, ഈ വിരൽ കൊണ്ട് ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്യുക. ദാ ഇത് കണ്ടോ, ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്യുക. ആദ്യം ആദ്യം നമുക്ക് ഇങ്ങനെ കാണാമല്ലോ അല്ലേ, ഈ വിരൽ കൊണ്ട് ദാ ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്ത് പ്ലേറ്റിൽ ചെറിയൊരു ഹോൾഡിങ് നമ്മൾ വരുത്തണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ആദ്യമൊക്കെ ഒന്ന് പഠിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ചുവടുകളാണ് പഠിക്കേണ്ടത്. വേറൊരു കാര്യമാണ്, നമ്മൾ ആദ്യം മാത്രമേ ഇങ്ങനെ എടുക്കാവുള്ളൂ. പോകെ പോകെ നമ്മൾ ഈ കൈ ദാ ഇങ്ങനെ കൊണ്ടുവരും, പിന്നെ ഇവിടെ ബാലൻസ് ആക്കും, പിന്നെ മൊത്തത്തിൽ നമ്മൾ താഴെ ബാലൻസ് ചെയ്ത് കളിക്കണം. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് വേണം, നല്ല പ്രാക്ടീസ് വേണം. അപ്പം നമുക്കൊക്കെ തുടങ്ങാം, നമുക്ക് കിണ്ണകളിയിലേക്ക് തുടങ്ങാം. ആദ്യത്തെ ചുവട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് നമുക്ക് കൈച്ചുവടുകൾ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്, കാൽച്ചുവടുകൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് ഇടാം. ഓക്കെ, അപ്പോൾ കാണാലോ അല്ലേ? അപ്പോൾ കൈ ഞാൻ പറഞ്ഞ പോലെ കൈ ആദ്യം ഇങ്ങനെ തന്നെ പിടിക്കുക, എന്നിട്ട് വേണം നമുക്ക് തുടങ്ങാനായിട്ട്. സോ ആദ്യം നമുക്ക് സിമ്പിൾ ഒരു ചുവട് പഠിക്കാം. കാലും കൂടെ കൂട്ടി അല്ലെങ്കിൽ പഠിപ്പിച്ചേക്കാം അല്ലേ, അതാണ് സക്സസ്ഫുൾ എന്ന് എനിക്ക് തോന്നുന്നു. വലത്തെ കാല് 1 2 3ക്ക് നമ്മളിത് കണ്ടോ, ഈ കൈ ഇങ്ങനെ ഇരുന്ന കൈ താണ്ട് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ ഇരുന്ന കൈ ഇങ്ങനെ മടക്കണം, കണ്ടോ? അപ്പോ കാലെങ്ങനെ വരുന്നത് നോക്കിക്കേ. 1 2, ഇടത്തെ കാല് ബാക്കിൽ പോവുക, വലത്തെ കൈ പൊക്കുക, 3, തിരിച്ച് വീണ്ടും 4. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഒരു മിനിറ്റ്. ഓക്കെ, നോക്കാം. 1 2 3 എന്നാ ചെയ്യണം, ഇടത്തെ കാല് ബാക്കി വെക്കുക, 3. അപ്പൊ നമ്മുടെ കൈ കണ്ടോ ഇങ്ങനെ വന്നു. 4 ഫ്രണ്ടിലത്തെ കാല് ചവിട്ടുമ്പോൾ പ്ലേറ്റ് തിരിച്ചു കൊണ്ടുവരും. ക്ലിയർ ആണോ? ഇനി ബാക്കിലിരിക്കുന്ന ഒരു കാലിലെ ഇടത്തെ കാല് അത് മുന്നിൽ ചവിട്ടുക. 5, അതൊന്നും കൂടി 6. ഇനി എന്നാ ചെയ്യണമെന്ന് അറിയാമോ, വലത്തെ കാല് ബാക്കി കൊണ്ടുവരുമ്പോൾ ഇടത്തെ കൈ താണ്ട് ഇങ്ങനെ പൊക്കുക, വീണ്ടും മുന്നോട്ട് കൊണ്ടുവരിക. ഓക്കെ ആണോ? ഒന്ന് നോക്കിക്കേ. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. Clear ആണോ? ഇത് പല താളത്തിൽ നമുക്ക് എടുക്കണം, അതായത് പല സ്പീഡിൽ എടുക്കണം. ഒന്ന് നോക്കിക്കേ. ആദ്യം നമുക്ക് പതുക്കെ നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8. അടുത്ത കാലം നോക്ക്. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. കണ്ടോ? ഇത് ഞാനിപ്പം എൻ്റെ കൈ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ പിടിച്ചുകൊണ്ടല്ല കളിക്കുന്നത്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ബാലൻസ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഒന്നാമത്തെ ചുവടിതാണ്. ഇനി ഇതിൻ്റെ ഒരു പാടുള്ള ഒരു ചുവടിലേക്ക് നമുക്ക് പോവാം. ചുവട് ഒന്ന് തന്നെയാണ്, 1, 2, 3, 4 തന്നെ. പക്ഷേ ശ്രദ്ധിക്കുക, വലത്തെ കൈ നമ്മുടെ കൈക്കുഴിയുണ്ടല്ലോ ഈ ഭാഗം അങ്ങോട്ട് ദേ ഇങ്ങനെ കറക്കി, ഇത് കണ്ടോ, ഇങ്ങനെ കൊണ്ടുവരണം. എങ്ങനെയാ? ഇങ്ങനെ നമ്മുടെ കൈക്കുഴിയുടെ അങ്ങോട്ട് കൈ പോണം. ഇങ്ങനെ കറക്കി കൈ വാണ്ട് വീണ്ടും തിരിഞ്ഞ് ഇവിടെ കൊണ്ടുവരണം. ഇപ്പുറത്ത് നോക്കിക്കേ, കൈക്കുഴിയുടെ അങ്ങോട്ട് തിരിക്കുക, ഇങ്ങനെ തിരിക്കുക അല്ലേ? കൈ ഇപ്പൊ തിരിഞ്ഞായിരിക്കുന്നത്. നമുക്ക് നേരെ കൊണ്ടുവരണമെങ്കിൽ എന്നാ ചെയ്യണം? ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വരണം. ക്ലിയർ ആവുന്നുണ്ടോ? ഒന്ന് നോക്കിക്കേ. ഇങ്ങനെ കറക്കി ഇങ്ങനെ കൊണ്ടുവന്നു, ഇങ്ങനെ കറക്കി ഇങ്ങനെ കൊണ്ടുവന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കൈയുടെ ഒരു ഇതുകൊണ്ട് മാത്രം നടക്കത്തില്ല, നമ്മുടെ ബോഡി കൂടി നന്നായിട്ട് ഇങ്ങനെ കൂനി ഫ്ലെക്സിബിൾ ആയിട്ട് വന്നാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. ഇനി ഇതിന്റെ ചുവട് എങ്ങനെയാണെന്ന് നോക്കാം. 1, 2-ന് തിരിച്ചോണേ, 3-ന് ബാക്കിൽ കൊണ്ടുവന്നു, 4-ന് നമ്മുടെ ഇവിടെ കൊണ്ടുവന്നു. ഓക്കെ, 1, 2-ന് ഇങ്ങോട്ട് തിരിക്കുക, 3-ന് ഇങ്ങനെ മേളിൽ കൊണ്ടുവരിക, 4-ന് കറക്കി ഇങ്ങോട്ട് കൊണ്ടുവരിക. 5 കറക്കുക, ഇപ്പുറത്ത് കൊണ്ടുവരിക, ഇപ്പുറത്ത് കൊണ്ടുവരിക. 1, 2, 3, 4. 1, 2, 3, 4. 1, 2, 3, 4. 1, 2, 3, 4. 1, 2, 3, 4. 1, 2, 3, 4. 1, 2, 3, 4. 1, 2, 3, 4. നിർത്തല്ലേ വന്ന? ഒന്ന് ഈ പ്ലേറ്റ് ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുത്തേ. പ്ലേറ്റ് പിടിച്ചൊന്ന് കിണ്ണം കളി കളിച്ച് ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. ഇങ്ങോട്ട് ഇറങ്ങി അമ്മ കളിക്കുന്ന പോലെ കളിക്കണേ. Ready, 1, 2, 3, start. 1, 2, 3, 4. 1, 2, 3, 4.
പാത്തുമാരെ കിണ്ണം കളിക്കാൻ അറിഞ്ഞൂടല്ലേ? ഇങ്ങനെ ഇത് കാണിച്ചു നോക്കിക്കേ. 1 2 3 4 1 2 3 4. ഇല്ല, ഞങ്ങളത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വന്നു. ഇവിടെ ഇനി ഇന്നത്തെ ക്ലാസ് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കളിക്കാം. ഓക്കെ, അപ്പോൾ ഈ സ്റ്റെപ്പ് രണ്ടെണ്ണം ഒന്ന് കാണാതെ പഠിച്ചാൽ, കാണാതെ പഠിച്ചതല്ല, ഒന്ന് ഫ്ലെക്സിബിൾ ആയിട്ട് ഒന്ന് ആയി. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാമേ. കിണ്ണം കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ കളിച്ചിരുന്ന ഒരു കളിയാണ്. നമ്മുടെ ഫോൺ, നമ്മുടെ ഫോൺ, നമ്മുടെ ഫോൺ, അമ്മയുടെ ഫോൺ. പെങ്കൊച്ച് ഓരോ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണേ. ഓക്കെ,
ഈ അമ്മ പെങ്കോട്ട് കാണിച്ചത് അല്ല, ഈ അമ്മ അപ്പിയാണ് തശിത്. അമ്മ ചുണ്ടി അമ്മയാ.
അമ്മ സുന്ദരി അമ്മയാണ് കണ്ടോ, പാറൂട്ടി പറയുന്ന കേട്ടോ. മാറ.
അമ്മ അമ്മ അപ്പിയ പോയി.
ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ എന്താ പണ്ട് കാലത്ത് കളിച്ചുകൊണ്ടിരുന്ന കളിയാണ് ഈ കിണ്ണം കളി എന്ന് പറയുന്നത്. പിന്നെ അതിനായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വഞ്ചിപ്പാട്ടുണ്ടല്ലോ, വഞ്ചിപ്പാട്ടാണ് അതിനായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇപ്പം സ്റ്റെപ്പ് പഠിക്കുന്നല്ലേ ഉള്ളൂ, മുഴുവൻ സ്റ്റെപ്പ് ഇനി ഒരു മൂന്നാലഞ്ച് ചുവടുകളൂടെ ഉണ്ട്, അത്രേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അതുകൂടെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ആ വഞ്ചിപ്പാട്ടിട്ട് തന്നെ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. കിണ്ണം കളി അറിയാൻ വയ്യാത്തവരൊക്കെ കിണ്ണം കളി പഠിക്കുക. എൻ്റെ കുഞ്ഞു കുഞ്ഞുങ്ങൾ കളിച്ച കിണ്ണം കളിയുടെ ഒരു ലിങ്ക് ഞാൻ ഇങ്ങോട്ട് ഇട്ടേക്കാം. ഞങ്ങളും കളിക്കുന്നുണ്ട്, എല്ലാവരും കളിക്കുന്നുണ്ട്. ശരിക്കും ഒരു അന്യം നിന്ന് പോയ ഒരു കലാരൂപമാണ്. നമ്മളെല്ലാവരും വിചാരിച്ചത് നമുക്ക് മുൻപന്തിയിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യണം. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും എനിക്ക് ഒരു വിരോധമില്ല, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ എന്നിൽ നിന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നത് അത് ഒന്ന് കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.